നമസ്തേ. ഞങ്ങൾ ഡബിൾ ബാരൽ ചാനൽ സാധാരണയായിട്ട് നാട്ടിൽ നടക്കുന്ന പല വാർത്തകളുമായിട്ട് നിങ്ങളെ മുന്നിൽ വരാറുണ്ട്. 19ഓളം വീഡിയോകൾ ഞങ്ങൾ ചെയ്തു. പ്രേക്ഷകരിൽ നിന്ന് നല്ല പ്രതികരണങ്ങൾ ഉണ്ടായി, നല്ല വ്യൂവേഴ്സ് ഉണ്ടായി. അപ്പൊ ഞങ്ങൾക്ക് ഒരു മറ്റൊരു വ്യത്യസ്തമായൊരു വീഡിയോ ചെയ്യാമെന്ന് തോന്നിയത് കൊണ്ട് ഇന്ന് ഞാൻ ആ വീഡിയോവുമായിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. അതിൻ്റെ ചില സംഗതികളൊക്കെ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരും. നമ്മൾ ഓരോരുത്തരും ഒരുപാട് കഷ്ടപ്പാടുകളുടെ പ്രശ്നങ്ങളുടെയൊക്കെ ഇടയിലൂടെയാണ് ദിവസവുമുള്ള നമ്മുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഒരു ഗുരുജിയുണ്ട്, അദ്ദേഹത്തിന് അവിടെ ബാംഗ്ലൂരിൽ ഒന്ന് പരിചയപ്പെട്ടതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു തന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഏതായാലും ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തന്നിരുന്ന ആ ചെറിയ ചെറിയ ജീവിതത്തിന്റെ ഓരോ പ്രശ്നങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നവർക്ക് ആ ടിപ്പുകളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണോ എന്ന് പറഞ്ഞു. അപ്പൊ അത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഞാനൊരു ഇത് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ജ്യോതിഷനൊന്നും അല്ലല്ലോ, എനിക്കതിനെപ്പറ്റി വലിയൊരു വിവരമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനത് പറയുന്നത് ഒരു ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ അനുഭവം കൊണ്ട് താൻ പറഞ്ഞോ. അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാം എന്ന് വിചാരിച്ചു, അതുകൊണ്ട് അവതരിപ്പിക്കുന്നു, അത്രയും. അപ്പോൾ ഞാൻ ന്യൂമറോളജി പഠിച്ചിട്ടുണ്ട്, പക്ഷെ ജ്യോതിഷവും മറ്റുള്ള ശാസ്ത്രവും ഞാൻ പഠിച്ചിട്ടില്ല. അതിനെപ്പറ്റി എനിക്ക് വലിയ വിവരമില്ല. ഞാൻ പണിക്കന്മാരടുത്തും ജ്യോതിഷികളുടെ മുന്നിലൊക്കെ പോയി ജാതകം നോക്കിയ പരിചയമല്ലാതെ നമുക്കതിനെ പറ്റിയിട്ട് വലിയ ഒരു പിന്നെ അനുഭവങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മളെ ഈ ഗുരു എന്നോട് പല പ്രാവശ്യം പറഞ്ഞു, നീ ഏതായാലും 19 വീഡിയോ ഒക്കെ ഇട്ടില്ലേ, ഇനി ഇങ്ങനെയൊരു വീഡിയോ കൂടി ചെയ്യൂ, ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഈ ടിപ്പുകളിലൂടെയൊക്കെ ആരെങ്കിലൊക്കെ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നും വീടിനുണ്ടാകുന്ന ചില പ്രശ്നങ്ങളിൽ നിന്നും ഒക്കെ ഓരോ പ്രാവശ്യം ഓരോ ടിപ്പ് ഞാൻ പറഞ്ഞു തരാം, അതങ്ങനെ പറഞ്ഞു കൊടുക്കൂ. അപ്പൊ ജനങ്ങൾക്ക് ഒരു നിങ്ങളെ ഈ പ്രേക്ഷകർക്ക് ആർക്കെങ്കിലും ഉപകാരമാകുകയാണെങ്കിൽ ആകട്ടെ എന്ന് അതുകൊണ്ട് പറയാമെന്ന് വിചാരിച്ചു. അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ പല പ്രശ്നങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നവരാണ്. ആദ്യമായിട്ട് നമ്മുടെ വീടിന് ഒരു ഐശ്വര്യം വേണമല്ലോ. അപ്പൊ ഈ എല്ലാവർക്കും ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടാകാം, എങ്കിലും ഐശ്വര്യമില്ലാതെ ചില സമയത്തിന്റെ ചില ദുർബലത കൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളെ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പൊ നമ്മളൊക്കെ എപ്പോഴും എന്ത് പ്രശ്നങ്ങളായാലും എല്ലാവരും 8 മണി വരെ 10 മണി വരെ കിടന്നുറങ്ങുന്നവരാ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഗുരുവിനെ കണ്ടതിന് ശേഷം അയാൾ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കുറേ ഫലങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുമുണ്ട്. അങ്ങനെ ഞാൻ അതിനെ കൊണ്ട് വലിയ കോടീശ്വരനായിരുന്നു അല്ലെങ്കിൽ വലിയൊരു പണക്കാരനായി ഒന്നുമല്ല പറയുന്നത്. പക്ഷെ ജീവിതത്തിൽ പല സമാധാനങ്ങൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് മാത്രം. അങ്ങനെയാണ് ഞാൻ ഈ അടുത്ത് കുറച്ച് മുന്നേ പോയ സമയത്താണ് അദ്ദേഹം എന്നോട് പറഞ്ഞു, 4:30 മണിക്ക് രാവിലെ എണീക്കണം, ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞു. അപ്പം സാധാരണ ഞാൻ ബ്രഹ്മമുഹൂർത്തമൊക്കെ കേട്ടത് 3:30 മണി, 4 മണി, 2 മണി, 3:30 മണിക്കൊക്കെയാണെന്നൊക്കെ കേട്ടിരുന്നു. അപ്പൊ അതിനെപ്പറ്റി ഞാൻ ചോദിച്ചു, അല്ല പറഞ്ഞു കേട്ടത് ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അത് ബ്രഹ്മചരികളും സന്യാസിമാരൊക്കെ ആ മുഹൂർത്തത്തിൽ എണീക്കും, അവർ പൂജ ചെയ്യും. പക്ഷേ നിങ്ങൾ ഗൃഹസ്ഥാശ്രമങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് വളരെ സിമ്പിളായിട്ട് 4:30 മണി മുതലിന്റെയും 6 മണിയുടെയും ഇടയിൽ നമ്മൾ എണീക്കുക. എണീച്ച് കുളിച്ച്, ഇനി ചിലവർക്ക് കുളിക്കാൻ അത്ര രാവിലെയൊക്കെ പ്രയാസങ്ങളുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തലേ ദിവസം മാംസങ്ങളൊക്കെ കഴിച്ച് മത്സ്യമൊക്കെ കഴിച്ച് പിന്നെ ജീവിതത്തിലെ മറ്റുള്ള വല്ല എന്തെങ്കിലും ബന്ധപ്പെടലുകളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ ഒക്കെ എന്തായാലും നിർബന്ധമായി കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വിളക്ക് കത്തിക്കണം. അല്ലെങ്കിൽ കയ്യും കാലുമോ ഒക്കെ കഴുകി വിളക്ക് കത്തിച്ചാലും മതി, അതിനും തെറ്റൊന്നുമില്ല. പക്ഷെ ഈ 4:30-ന്റെയും 6 മണിന്റെയും ഉള്ളിലായിക്കൊണ്ട് വിളക്ക് കത്തിക്കുക. വിളക്ക് കത്തിച്ചിട്ട് ഗണപതി അഷ്ടോത്തരം ചൊല്ലുക. ഗണപതി അഷ്ടോത്തരം ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഗണപതി അഷ്ടകം ചൊല്ലി പ്രാർത്ഥിക്കുക.
അത് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. നിങ്ങൾക്ക് സാധാരണ നമ്മളെ പൂജാ സ്റ്റോറുകളിലൊക്കെ ഇത് വിൽക്കുന്നുണ്ടാവും, അഷ്ടകം കിട്ടാനുണ്ട്. അതേ തരത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂട്യൂബിലൊക്കെ ചെക്ക് ചെയ്താലും ഇത് കാണാം. ആ സമയത്ത് നിങ്ങൾ യൂട്യൂബ് പിന്നെ നിങ്ങളെ മൊബൈലിലോ എന്തെങ്കിലുമായിട്ട് ഇത് വെച്ച് കേട്ടാലും മതി. ചിലവർക്കിത് ചൊല്ലാൻ ഉള്ള ബുദ്ധിമുട്ടുണ്ടാകും, തെറ്റി ചൊല്ലി ബുദ്ധിമുട്ടണ്ട. അപ്പം അങ്ങനെ കേട്ടുകൊണ്ട് ഡെയിലി നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഇതൊരു ചെറിയ ടിപ്പാണ്, നിങ്ങൾ ജീവിതത്തിൽ വളരെ പുരോഗമനത്തിലേക്ക് വരാനുള്ള ഒരു ചെറിയ ടിപ്പ്. അത് നിങ്ങൾ നല്ല വൃത്തിയിൽ ഫോളോ ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം, ഇത് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം മുതൽ നിങ്ങളെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീർന്ന് നിങ്ങളങ്ങ് രക്ഷപ്പെടാൻ പോവുകയാണെന്നൊന്നും വിചാരിക്കരുത്. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പല പല പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടുമാറിക്കൊണ്ട് ഒരു പുരോഗമനത്തിലേക്ക് പോകാൻ പറ്റുമെന്ന്, ഒരു സാധിക്കുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട. അതേ തരത്തിൽ തന്നെ പിന്നെ നമുക്ക് വേണ്ടത്, ഇതൊക്കെയായാലും മുന്നോട്ട് പോകണമെങ്കിൽ സാമ്പത്തികം വേണം. സാമ്പത്തികമായ പ്രശ്നങ്ങൾ, കടങ്ങൾ, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളിലൊക്കെ നമ്മളിങ്ങനെ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് കളിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പൊ അവിടെയും നമുക്കൊരു രക്ഷ വേണം. അപ്പൊ അതിനു വേണ്ടി എല്ലാവരും ഗ്രഹലക്ഷ്മി എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഭാവമുണ്ട്. അത് താമരയിൽ ലക്ഷ്മി ഒരു കാലിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ നിങ്ങൾ കാണാം. പിന്നെ ഒരു കാല് സ്റ്റെപ്പ് ചെയ്ത് മുന്നോട്ട് വെച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ്. ആ ഫോട്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ആ ഫോട്ടോയിൽ നമ്മുടെ പശുവും കിടാവും അതും കാണാം. രണ്ട് ഭാഗത്തായിക്കൊണ്ട് മുലയൂട്ടുന്ന പശുവും കിടാവിനെയും കാണാം. അങ്ങനെ ആ ഫോട്ടോ നിങ്ങളെ വീട്ടിൻ്റെ അകത്തേക്ക് കയറുന്നതിൻ്റെ നേരെ മുകൾ വശമായിക്കൊണ്ട് അങ്ങനെ ഒരു ഫോട്ടോ വെക്കുക. അങ്ങനെ ഒരു ഫോട്ടോ വെച്ച് നിങ്ങളുടെ പൂജാമുറിയിൽ ഒരു ലക്ഷ്മി വിളക്ക്, അത് നിങ്ങളെ കഴിവിനനുസരിച്ചിട്ടുള്ള ലക്ഷ്മി വിളക്ക്. അത് ഈ ബുദ്ധിമുട്ടിൽ നിൽക്കുന്നവരോട് നെയ്യിൽ വിളക്ക് കത്തിക്കണം എന്ന് പറഞ്ഞാൽ സംഗതി നടക്കില്ല. സാധാരണ നമ്മൾ ഈ ജ്യോതിഷന്മാരുടെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവര് നമ്മളോട് പറയും, ഒരു വലിയ ലിസ്റ്റ് ഓഫ് പൂജ തരും. ഈ പൂജകളായിട്ട് നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3000 രൂപ, 4000 രൂപ, 5000 രൂപയൊക്കെയാണ് നമുക്ക് അതിൻ്റെ ഷീട്ട് എഴുതി കൊടുത്തിരിക.
നമ്മളല്ലെങ്കിലേ കഷ്ടപ്പാടിലായിരിക്കും. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു പൂജയുടെ ലിസ്റ്റും കൂടി കിട്ടിയാൽ ഇതിലെങ്കിലും ഒന്ന് രക്ഷപ്പെടണമല്ലോ എന്ന് വിചാരിച്ച് പലരും ഈ കടലാസുമായി മുന്നോട്ട് പോകുന്ന ഒരു രംഗം നമ്മൾ കാണാറുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ആവശ്യമൊന്നുമില്ല. പിന്നെ അതൊക്കെ ഒരു ജീവിത രീതിയാണ്. ജീവിത പ്രശ്നങ്ങളും ഒക്കെയായിട്ട് മുന്നോട്ട് പോകുന്നത് കൊണ്ട് പലവരും ചെയ്യുന്നു. അതിന് പണമുള്ളവര് അതിൻ്റെ പുറകെ പോകുന്നു. അപ്പൊ അതൊന്നും നമ്മൾ ആലോചിക്കേണ്ട. നമ്മളെ കയ്യിലില്ലെങ്കിൽ ഇല്ലത് വെച്ച് ഓണം പോലെ എന്ന് പറഞ്ഞ മാതിരി നമ്മൾ ഒരു ലക്ഷ്മി വിളക്ക് വെച്ച് അത് കഴിയുമെങ്കിൽ, നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ മാത്രം നെയ്യൊഴിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. നെയ്യൊഴിച്ചുകൊണ്ട് ആ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ ഇനി അത് വെള്ളിയുടെ ഒക്കെ ആവുകയാണെങ്കിൽ നല്ലതാന്നാ പറയുക. പക്ഷെ അതിനെപ്പറ്റിയൊന്നും ചിന്തിച്ച് ആരും വിഷമിക്കേണ്ട. നിങ്ങൾക്ക് ഒരു ചെറിയ ചിരാത് ദൈവത്തിന് വെള്ളിയിൽ തന്നെ കത്തിച്ച് പ്രാർത്ഥിച്ചാലേ പ്രാർത്ഥന കേൾക്കൂ എന്നൊന്നുമില്ല. ഒരു ചെറിയ ചിരാത് മൺവിളക്കിൽ നിങ്ങൾക്ക് നല്ലെണ്ണ ഒഴിച്ചിട്ടായാലും കത്തിച്ച്, പിന്നെ നല്ലെണ്ണ ഒരു കാര്യമുണ്ട്, ഏതെങ്കിലും ലോക്കൽ മറ്റേ വിളക്കെണ്ണ എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്ന സാധനങ്ങൾ ഒരിക്കലും വാങ്ങി കത്തിക്കരുത്. അതൊക്കെ ശ്വസിക്കുന്ന നിങ്ങൾക്കും നിങ്ങളെ വീട്ടുകാർക്കും തന്നെ അതൊരു നെഗറ്റീവായിട്ടുള്ള ഒരു അനുഭവമാണ് ഉണ്ടാകുക. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യരുത്. നിങ്ങൾ നല്ല കമ്പനിയുടെ സാധനങ്ങളൊക്കെ നമ്മളെ കേരളത്തിലൊക്കെ കിട്ടാനുണ്ട്, അത് തന്നെ ഉപയോഗിക്കുക. നമ്മൾ RG എള്ളെണ്ണ എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഉദയഭാരതം അവരെ എള്ളെണ്ണയുണ്ട്. അങ്ങനെ ചില നല്ല നല്ല വിശ്വസിക്കാൻ പറ്റുന്ന കമ്പനികളുടെ എള്ളെണ്ണയൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ അത് ഉപയോഗിക്കുക. ഈ പല എണ്ണകൾ കൂട്ടി കലർത്തി എല്ലാം കൂടി അതിൽ ഇഞ്ചിൻ ഓയിൽ വരെ കലർത്തുന്നുണ്ട് എന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പൊ അതിനൊന്നും നിൽക്കണ്ട. നമുക്ക് ഈ ഇങ്ങനെയുള്ള നല്ല എള്ളെണ്ണ തന്നെ വാങ്ങി ഒരു ചിരാതിൽ ഒഴിച്ചുകൊണ്ട് കത്തിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ ഒരു വെള്ളിയുടെ വിളക്ക് വാങ്ങാനുള്ള കഴിവുണ്ടാകും. ഇപ്പൊ ഇത് കത്തിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നിങ്ങൾ പണക്കാരനായി തുടങ്ങുമല്ല എന്നാണ് ഞാൻ പറയുന്നത്. പിറ്റേ ദിവസം മുതൽ അങ്ങ് പണക്കാരനായി എന്ന് വിശ്വസിക്കേണ്ട. അത് പക്ഷെ നിങ്ങൾക്കൊരു 10,000 രൂപയുടെ ആവശ്യം വരികയാണ്. ആ ആവശ്യം നിങ്ങൾക്ക് നടത്താൻ, നിങ്ങൾക്ക് അത് സംഗതികളുമായി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് എവിടുന്നോ പണം വരും, വന്നിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത.
നിങ്ങൾക്ക് എവിടെ നിന്ന് വരുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അങ്ങനെ വരുമെന്ന്. അങ്ങനെ വരുന്ന ഒരു സ്ഥിതി നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. നിങ്ങൾ വെറും ഒന്നും വേണ്ട, ആ ഫോട്ടോ അവിടെ വെച്ച് നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒരു വിളക്ക് കത്തിച്ച്, ലക്ഷ്മി വിളക്കാണെങ്കിൽ നന്നായി, ഇനി അതല്ലെങ്കിൽ ഒരു ചിരാതെങ്കിലും വെച്ച് ഈ ഫോട്ടോ അവിടെ വെച്ച്, ഫോട്ടോ നമ്മളെ വീട്ടിൻ്റെ അകത്തേക്ക് കയറി വരുന്ന മെയിൻ വാതിലിൻ്റെ നേരെ മുകൾ വശത്തായിട്ട് ലക്ഷ്മി അകത്തേക്ക് വരുന്ന തരത്തിൽ വെക്കണം. ഗൃഹലക്ഷ്മി ഫോട്ടോ ആണ്, അത് മാറരുത്. നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് നിങ്ങളെ ജോലിക്ക് പോകുമ്പോൾ നിങ്ങൾ അതിൽ പ്രാർത്ഥിച്ചു കൊണ്ടുപോകണം. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പൊ നിങ്ങൾക്ക് അതിനുള്ള ഗുണങ്ങൾ വന്ന് കൊണ്ടേയിരിക്കും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട. ഇത് ഒരു ചെറിയ മഹാലക്ഷ്മിയുടെ വരവിന് വേണ്ടിയുള്ള ഒരു ടിപ്പാണ്. അപ്പൊ നിങ്ങളുടെ വീട്ടിൻ്റെ ഒരു ഉണർവിന് വേണ്ടിയും ഒരു പോസിറ്റീവ്നെസ്സിന് വേണ്ടിയുമുള്ളതാണ് ആദ്യം പറഞ്ഞ 4:30 മുതൽ 6 വരെയുള്ള സമയങ്ങളിലുള്ള വിളക്ക് കത്തിക്കല്. അതും നല്ലെണ്ണയിൽ തന്നെ, നല്ല നല്ലെണ്ണയിൽ തന്നെ, ശുദ്ധമായ നല്ലെണ്ണയിലൊക്കെ കത്തിക്കണം. അതുമാതിരി ഇങ്ങനെ ഒരു പൂജയും ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങൾ ചെയ്യേണ്ട, ഇപ്പൊ ഗണപതി കഴിഞ്ഞു, മഹാലക്ഷ്മിക്കുള്ളതും കഴിഞ്ഞു. ഇനി നമ്മളെ വയറ് മെയിൻ സംഗതിയാണല്ലോ നമ്മുടെ അന്നം. അപ്പൊ അന്നപൂർണേശ്വരിയെ പ്രാർത്ഥിക്കണം. അപ്പൊ ഈ അന്നപൂർണേശ്വരിയെ പ്രാർത്ഥിക്കുക നമ്മളെന്താ ചെയ്യുക? നമ്മളെ അന്നപൂർണേശ്വരി ക്ഷേത്രമൊക്കെ നമ്മളെ കേരളത്തില് കണ്ണൂര് വളരെ ഫേമസ് ആയ ക്ഷേത്രമുണ്ട്. നമ്മൾ ഈ രാജരാജേശ്വരൻ ക്ഷേത്രത്തിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നമ്മൾ അതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്ന് നമുക്ക് തൊഴുമ്പോൾ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേക്ക് നോക്കി തൊഴാറുണ്ട്. അങ്ങനെ ഒരു ഐതിഹ്യമൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ നമ്മളവിടുന്ന് നേരെ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേക്ക് പോകാൻ അവിടുന്ന് വളരെ അടുത്താണ് തളിപ്പറമ്പ് പോയി അവിടുന്ന് അങ്ങനെ എളുപ്പമുള്ളൊരു സ്ഥലമാണ്. അപ്പൊ നമ്മൾ എപ്പോഴും അന്നപൂർണേശ്വരിയാണ് മെയിൻ. നമ്മൾ അധ്വാനിക്കുന്നതും ജീവിക്കുന്നതും ഒക്കെ അന്നത്തിന് വേണ്ടിയാണ്. അപ്പൊ അന്നമാണ് നമ്മളെ ഏറ്റവും വലിയ കാര്യമായിട്ടുള്ള സംഗതി. അപ്പൊ അതും കൂടി നമുക്ക് ഈ ലക്ഷ്മി വരും, അത് കഴിഞ്ഞാൽ അന്നം നമ്മളെ കൂടെ ഉണ്ടാകണം. അതുകൊണ്ട് അന്നപൂർണേശ്വരിയെയും നമ്മൾ ഒരു പൂജ ചെറിയ തോതിൽ ചെയ്യണം. അതെങ്ങനെ ചെയ്യണമെന്നാണ് നമ്മളെ ഗുരുജിയുടെ ഇത് പ്രകാരം പറഞ്ഞിരിക്കുന്നത്. അന്നപൂർണേശ്വരിയുടെ ചെറിയ ഒരു ബിംബം കിട്ടും, ചെറിയത്, വളരെ ചെറിയൊരു ഈ വലിപ്പമുള്ള ചെറിയൊരു സാധനം കിട്ടും. അപ്പൊ അത് നിങ്ങൾ വാങ്ങുക. നിങ്ങൾക്ക് ആമസോണിൽ കിട്ടാനുണ്ട്, അല്ലെങ്കിൽ കേരളത്തിലൊക്കെ അന്നപൂർണേശ്വരിയുടെ ഒരു പ്രതിമ കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ല. അത് ആ പ്രതിമയിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഒരു ചെറിയ കയ്യിലിങ്ങനെ വെച്ചിട്ട് ഇരിക്കുന്ന കയ്യിലിങ്ങനെ നീട്ടി വെച്ചിരിക്കുന്ന ഒരു കയ്യിലുള്ള ഒരു ചെറിയ വിഗ്രഹമാണ്. അത് കയ്യിലുള്ളത് തന്നെ വാങ്ങണം, കയ്യിലുള്ള തന്നെ വാങ്ങണം. അങ്ങനെ വാങ്ങിയിട്ട് അത് ഒരു ചെറിയ താലവും വാങ്ങുക. നല്ല ഭംഗിയുള്ളൊരു താലം വാങ്ങി അതിൽ കുറച്ച് പച്ചരി ഇടുക. വേറെ ഏതെങ്കിലും അരി ഇടരുത്, പച്ചരി തന്നെ ഇടണം. പച്ചരി ഇട്ട് അത് നടുവിൽ വെച്ച് അതിലൊരു 3 ഏലക്കായി ഇട്ട്, നമ്മൾ ഏലക്ക ഉണ്ടല്ലോ അതിടുക. അതിട്ട് അവിടെ വെച്ച് പൂജിക്കുക, പ്രാർത്ഥിക്കുക. അവിടെയും നിങ്ങൾ ഒരു വിളക്ക് കത്തിക്കുക. നിങ്ങൾ ഒരു ചിരാത് കത്തിച്ചാലും മതി. എന്തായാലും രാവിലെ അവിടെ ഒരു വിളക്ക് കത്തിച്ച് വെച്ച് അന്നപൂർണേശ്വരിയോട് ദിവസം പ്രാർത്ഥിക്കുക. അത് ഈ അന്നപൂർണേശ്വരിയെ നിങ്ങളെ ഡെയിലി അങ്ങനെ പ്രാർത്ഥിക്കുന്നതിനെ കൊണ്ടുള്ള ഗുണം നിങ്ങൾക്കുള്ള അന്നം മാത്രമല്ല, നിങ്ങളുടെ പാരമ്പര്യമായിട്ട് നിങ്ങളെ മക്കളെ മക്കൾക്ക് കൂടി അതിൻ്റെ ഗുണം കിട്ടും എന്നാണ് നമ്മുടെ ഗുരുജിയുടെ ഭാഷ്യത്തിൽ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അതും ഫോളോ ചെയ്യണം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളിപ്പോ 3 സംഗതികൾ പറഞ്ഞു, 3 ചെറിയ ചെറിയ ടിപ്പുകളാണ്. അപ്പൊ നിങ്ങൾക്കിത് പറയുമ്പോൾ തോന്നും ഇയാൾ എന്താ പറയുന്നത്, ഈ ചെറിയൊരു സംഗതി കൊണ്ടൊക്കെ നമ്മളെ സാമ്പത്തികവും നമ്മളെ ഐശ്വര്യം വന്നു ചേരലും നമുക്ക് അന്നം വന്നു ചേരലും അങ്ങനെ അന്നപൂർണേശ്വരി നമ്മളെ കൂടെ വരലും ഇതൊക്കെ സംഭവിക്കുമോ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. പക്ഷേ നിങ്ങളിത് കുറച്ച് ദിവസം ചെയ്തു നോക്കുക. കുറച്ച് ദിവസം. എൻ്റെ ഈ പറയുന്ന ഗുരു എനിക്ക് പറഞ്ഞത് അങ്ങനെയാണ്. നിങ്ങളിത് കുറച്ച് ദിവസം ചെയ്യുക. ഇതിനൊന്നും വലിയ ചെലവോ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ പോകേണ്ട ചെലവോ നിങ്ങൾ അതിനുവേണ്ടി എന്തെങ്കിലും ഒരു പ്രശ്നമൊന്നുമില്ല. കുറച്ച് രാവിലെ എണീക്കേണ്ട ഒരു സംഗതിയും ചെറിയൊരു പ്രാർത്ഥന നടത്തേണ്ടതും ഇനി കുളിക്കാൻ പറ്റുന്നതാണെങ്കിൽ രാവിലെ കുളി നടത്തുന്നതും അതൊക്കെ നമുക്ക് നമ്മുടെ ജീവിതം തന്നെ നേരത്തെ തുടങ്ങുന്ന ഒരു പ്രക്രിയയിലേക്ക് നമ്മൾ പോകുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അപ്പൊ അത് തന്നെ നിങ്ങൾ ആ രാവിലെ എണീച്ച് കൊണ്ട് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങളെ പണിയിലേക്ക് നിങ്ങൾ പോകുമ്പം തന്നെ നിങ്ങളെ ജീവിതത്തിലെ പല നെഗറ്റീവ് സംഗതികളും നിന്നും നിങ്ങൾ രക്ഷപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. ഈ പറഞ്ഞ ഈ 3 സംഗതികളും ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ തന്നെ നിങ്ങളുടെ കടം, നിങ്ങൾ കടത്തിന്റെ പ്രശ്നങ്ങളിലൊക്കെ കിടന്ന് ഇങ്ങനെ അലയുന്നുണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് ചെറിയ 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 തോതിലുള്ള ഒരു രക്ഷ കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട. നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഈ വീഡിയോ എന്നും യൂട്യൂബിൽ അവിടെ തന്നെ കിടക്കുന്നുണ്ടാവും. അപ്പൊ നിങ്ങളവിടെ അത് കാര്യം ശരിയായിട്ടുണ്ടെങ്കിൽ ഒരു കമന്റ് ഇടുക.
ശരിയായി അല്ലെങ്കിൽ ശരിയായില്ല എന്നൊക്കെ. പക്ഷെ ഞാൻ ഇനിയും ഓരോ ആഴ്ചകളിൽ ഏതെങ്കിലും ഒരു ദിവസമൊക്കെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ബെൽ ബട്ടണൊക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന് പറയുന്ന ഇത് പ്രസ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെ ഈ പിന്നെ വീഡിയോകൾ നിങ്ങൾക്ക് വരും, നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് ഫലപ്രദമായിട്ട് തോന്നിയാൽ നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ നാട്, നമ്മളെ ആൾക്കാരും എല്ലാവരും സമൃദ്ധിയിൽ മുന്നോട്ട് പോകട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ അതിനുവേണ്ടി നമ്മൾക്ക് എല്ലാവർക്കും ഈ സംഗതികൾ ചെയ്യാം. എന്താ ചെയ്തൂടെ? അപ്പൊ നമ്മൾ ചെയ്യണം, ഒന്ന് ചെയ്ത് നോക്കണം. ഇതൊക്കെ ചെറിയ, ഇതൊന്നും വലിയ വലിയൊരു പൂജയോ കാര്യങ്ങളോ നിങ്ങളുടെ ലക്ഷങ്ങൾ പോകുന്നതോ ഒന്നുമില്ല. വളരെ ലൈറ്റ് ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾ ചെയ്യും എന്നുള്ള വിശ്വാസത്തോടു കൂടി ഇന്നത്തെ ഡബിൾ ബാരലിന്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും ഇതേ തരത്തിലുള്ള ചെറിയ ടിപ്പുകളുമായി വാസ്തു പ്രശ്നങ്ങൾ, വാസ്തു വീട്ടിലുണ്ടാവുന്ന വാസ്തു പ്രശ്നത്തിനൊക്കെ ഉള്ള ചെറിയ ചെറിയ ഒരു ടിപ്പുകൾ തരാം. പിന്നെ അതേമാതിരി വേറെ മറ്റുള്ള നിങ്ങളെ ബിസിനസ് സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് പുരോഗമനം ഉണ്ടാവാൻ വേണ്ടി ചെയ്യേണ്ട ചില സംഗതികൾ, പിന്നെ നിങ്ങൾക്ക് പല അസൂയാലുക്കളായിക്കൊണ്ടുള്ള നിങ്ങളെ നേർക്കുണ്ടാകുന്ന ചില ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് ഈ അമാവാസി നാളിലൊക്കെ ചെയ്യേണ്ട ചില വിച്ചക്കിട്ട് വിദ്യകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ചെറുങ്ങനെ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾ ജീവിതത്തിൽ പല പല രീതികളിലും രക്ഷപ്പെടുമെന്ന് എനിക്കുറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടിത് പങ്കുവെക്കുന്നത്. എൻ്റെ ഗുരുജി പറഞ്ഞത് കൊണ്ടുമാണ് ഞാനിത് പങ്കുവെക്കുന്നത്. അല്ലാതെ ഞാനൊരു ജ്യോതിഷനോ ഒന്നുമല്ല. ആരും അങ്ങനെയുള്ളൊരു സംശയവും ചോദിച്ചുകൊണ്ട് കമന്റ് ഇടണ്ട, എന്നോട് ചോദിക്കുകയും വേണ്ട. ഞാൻ അറിഞ്ഞ ചെറിയ ചെറിയ വിവരങ്ങൾ നിങ്ങൾക്കും പകർന്നു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.